പ്രകൃതിയെ മാക്സിമം ചൂഷണം ചെയ്തിട്ട് ആ പ്രകൃതിയുടെ ഭംഗി ആവാഹിച്ചിട്ടുണ്ടാക്കിയൊരു വീടാണ്.
അതെ,
തൃശ്ശൂർ പൂരത്തിന് ആനകൾ ഇങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ ഗുരുവായൂർ കേശവൻ എടുത്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ പോലെ
സ്പേസ് ഒന്നും ചർച്ചയില്ല. സ്പേസ് എല്ലായിടത്തും അവർ എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തിട്ട്. ഇത്രയും വലിയ ലിവിങ് റൂം വളരെ റെയർ ആയിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. പഴമേന്റെയും പുതിയതിന്റെയും ഒരു മിക്സ് ആയിട്ടാണ് ഈ വീട് മൊത്തത്തിൽ ചെയ്തത്.
കൊളാബറേഷനാണ് ഈ വീട്. നിങ്ങളിനി പല രാജ്യങ്ങളും പോണാണ്, നിങ്ങൾക്കും തന്നെ ഈ വീട് മിസ്സാകുന്ന ഒരു പക്ഷേ ആ ബാൽക്കണി. ഹാ ഡിയേഴ്സ്, വളരെ രസകരമായിട്ടുള്ള ഒരു സൈറ്റിൽ ആറായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റിൽ വീടൊരുക്കിയിട്ടുള്ള സംസുഖാൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ നാട്ടിലെ കൗൺസിലറൊക്കെ ആയിട്ടുള്ള സംസുഖാൻ്റെ നാട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഏറ്റവും രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ വീടിൻ്റെ ആംബിയൻസ് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പ്രകൃതിയെ മാക്സിമം ചൂഷണം ചെയ്തിട്ട് ആ പ്രകൃതിയുടെ ഭംഗി ആവാഹിച്ചിട്ടുണ്ടാക്കിയൊരു വീടാട്ടോ.
അതെ,
ആറായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് വീട് കണ്ടോ, ഇറ്റാലിയൻ മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ജിഫക്സിൻ്റെ ലൈറ്റുകളും അസറുടെ ടൈൽസുകളൊക്കെ കൊണ്ട് ഭംഗിയാക്കിയ ബാത്റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ പടിപ്പുര ഇങ്ങനെ കാണുമ്പോൾ തന്നെ നടക്കാവിൽ ഇങ്ങനെ എഴുതി തൂക്കിയിട്ടുണ്ട്. ആ വീട് കയറുമ്പോൾ തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും അല്ലേ?
ഒരു വിശാലമായ വീടാണത്.
ആണല്ലേ? മുറ്റത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല സ്റ്റോണൊക്കെ വിരിച്ച് നല്ല രസകരമായിട്ടുള്ള മുറ്റം. മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണാതിരിക്കുന്ന നെൽക്കതിരിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ തോട് പോകുന്നുണ്ട്. ആ തോട് കഴിഞ്ഞിട്ട് ഒരു തെങ്ങും തോപ്പാണ്, പിന്നെ ഒരു കുന്നാണ്. രാവിലെ സമയത്തൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള പ്ലേസാണ്.
ഒരു ഹരിത മനോഹര വീട്.
യെസ്, ഹരിത മനോഹര വീട്. മാത്രമല്ല നല്ല കോടയുണ്ടാവും. കയറി വരുമ്പോൾ തന്നെ ആ വീടിൻ്റെ ആംബിയൻസ് ഫീൽ ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ആറ് പില്ലറിലായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ് ലൈവായിട്ട്. ഡോണാണ് ഈ വീടിൻ്റെ മറ്റൊരു ആംബിയൻസ്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോൾ ഈ വീടിൻ്റെ ആംബിയൻസ് ഇങ്ങനെ ഇടുപ്പ് തന്നെ ഗുരുവായൂർ കേശവനൊക്കെ നിൽക്കുന്ന പോലെ നമ്മളന്നല്ല മറ്റേ തിടമ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ഗുരു നമ്മളെ തൃശ്ശൂർ പൂരത്തിന് ആനകൾ ഇങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ ഗുരുവായൂർ കേശവനെടുത്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ പോലെ ആ ഡോറ വീടിൻ്റെ ആംബിയൻസാണ്. ഫുള്ള് ടീക്ക് വുഡിലെ ചെയ്താട്ടോ, തേക്ക് ചെയ്താണ്. അത് മാത്രമല്ല അതിൻ്റെ പാനലിങ്ങും അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. അവിടെ തേക്ക് കൊണ്ട് നല്ലൊരു ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട്. അത് നരസിംഹത്തിൽ മമ്മൂട്ടിയൊക്കെ ഇരിക്കുന്ന പോലെ മാറാതിരിക്കുന്ന തട്ട് താണുകൊണ്ടിരിക്കുന്ന പറയുന്നൊരു ഊഞ്ഞാലുണ്ടല്ലോ, അതിനെ വെല്ലുന്നൊരു ഊഞ്ഞാലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നല്ല ആംബിയൻസ് ഉള്ളൊരു ഊഞ്ഞാലാണ്. സാധാരണ ഊഞ്ഞാലിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നന്നായിട്ട് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ടീക്ക് വുഡിൽ ചെയ്തിട്ടുള്ളൊരു ഊഞ്ഞാലാണ്. ഈ ഊഞ്ഞാലിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? സിറ്റൗട്ടിൽ നല്ല പ്രകാശം വെളിച്ചം കിട്ടുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നൊരു പത്രം വായിക്കുക, ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് നല്ല എനർജറ്റിക് ആയിരിക്കും, നല്ല പവർഫുൾ ആയിരിക്കും.
അതെ, ഒരു പഴമേന്റെയും പുതിയതിന്റെയും ഒരു മിക്സ് ആയിട്ടാണ് ഈ വീട് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്.
കൊളാബറേഷനാണ് ഈ വീട്. ഈ വീടൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ വീട് വെക്കുന്ന ആളുകൾക്ക് ഇഷ്ടമാണ്. മാത്രമല്ല ലൈറ്റിംഗ് ഒക്കെ ഫുള്ള് എല്ലാ സൈഡിലും സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റുകൾ സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിനീർ കൊണ്ട് ടീക്ക് വുഡിന് അതേ ഡിസൈനിൽ വിനീറും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സിറ്റൗട്ട് നമുക്ക് അകത്തുനിന്ന് കണ്ടു നോക്കാം. കയറിയാൽ തന്നെ വിശാലമായിട്ടുള്ള ഹാളിലേക്കാണ് എത്തുന്നത്. നല്ല രീതിയിൽ സീലിംഗിൽ നല്ല ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തു, വിനീർ കൊണ്ട് ഡിസൈൻ ചെയ്തു, അതിൽ ലൈറ്റ് കൊടുത്തു. മാത്രമല്ല പ്രൊഫൈൽ ലൈറ്റ് എൽ ഷേപ്പ് ചെയ്ത് ഈ റൈറ്റ് സൈഡിൽ നല്ല ടെക്സ്ചർ പെയിൻ്റൊക്കെ കൊടുത്തിട്ട് നല്ല രസകരമായിട്ടുള്ള ഒരു ഇറ്റാലിയൻ മാർബിളൊക്കെ വിരിച്ചുള്ള ഹാളിലേക്കാണ് എത്തുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മളെ ലിവിങ് ഏരിയ വരുന്നത്.
അതെ, കംപ്ലീറ്റ് ഒരു ഓപ്പൺ സ്പേസ് ആണ് ഈ ഹാൾ എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള ക്ലോസിങ്ങോ ഒരു പാർട്ടീഷനോ ഒന്നും തന്നെ ഇല്ല. അ- അപ്പുറത്ത് ഡൈനിങ് ഉണ്ട്, ഇവിടെ സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള രണ്ട് കൗച്ചാണ് കൊടുത്തിട്ടുള്ളത്. അവരൊരു ഒരു സിൽവർ ആൻഡ് ഗോൾഡൻ ഫിനിഷിൽ ഒരു ബ്രൗൺ ഒരു വുഡൻ മൊത്തത്തിലൊരു കോമ്പിനേഷനിലാണ് അവർ ചെയ്തിട്ടുള്ളത്.
മറ്റൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ പാനലിങ് കൊടുത്തുള്ള ഈ ഗോൾഡിഷ് കളർ കേട്ടോ. ഇത് റോയൽ ലുക്ക് തരുത്തുന്നുണ്ട് നല്ല രീതിയിൽ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് കൊടുത്തുള്ളൂ, പക്ഷേ റോയൽ ഫീൽ. നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ വീടൊന്ന് വീക്ഷിക്കുമല്ലോ, ആ സമയത്ത് മുന്നിൽ ഓപ്പണാണ്, നല്ല വിശാലമായിട്ടിരുന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചുമരിലാ കൊടുത്തുള്ള പാനലിങ് ഒരു ഗോൾഡിഷ് പാനലിങ് ഇമ്പോർട്ടൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വിൻഡോ വിൻഡോ നമുക്ക് പുറത്തേക്ക് കാണുന്നത് പോലെ തന്നെ പുറത്തുള്ള ആംബിയൻസ് പോലെ തന്നെ അകത്തും അതിൻ്റെ ആംബിയൻസ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അതുപോലെ പെന്നൽ ലൈറ്റുകൾ തൂക്കിയിട്ടുണ്ട് നല്ല ഹാളുകൾ വോളിലൊക്കെ.
അതെ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇവിടെ താമസിക്കുന്നവരെ പേഴ്സണാലിറ്റി കൂടിയാണല്ലോ.
യെസ്, അതിൻ്റെ ഒരു വേറെ പ്രത്യേകത പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കണ്ട് അതുപോലെ തന്നെ ഈത്തപ്പഴം ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട് കണ്ടാ.
യാ, അതെ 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 അതെ
ഇപ്പോൾ ആണെങ്കിൽ പറിച്ച് കഴിക്കാം, പക്ഷെ ആർട്ടിഫിഷ്യലാണ്, വെറുതെ റിസ്ക് എടുക്കണ്ട. ഏതായാലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ മെയിൻ ഏരിയ വരുന്നത്, ഡൈനിങ് ടേബിൾ വരുന്നത്. ഡൈനിങ് ടേബിളെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത് ലിയ?
മൊത്തം എനിക്ക് കളർ കോമ്പിനേഷൻ ഭയങ്കര ഒരു യുണീക്കായിട്ട് തോന്നി. കാരണം പൊതുവേ ഒരു രണ്ട് കളറിലേക്ക് ഒതുങ്ങിക്കൊണ്ടാണ് പൊതുവേ ഇന്റീരിയേഴ്സ് അവർ പ്ലാൻ ചെയ്യുക. ഇവിടെ ഇവരൊരു ഗോൾഡൻ, ഒരു ക്രീം, ബീജ് അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഭയങ്കര ക്ലാസിക് ആയിട്ട് ഒരു ഒരു ലക്ഷറി എൻഡിലേക്കാണ് കംപ്ലീറ്റ്. ഒരു വാളായാലും ഈ കബോർഡ് സ്പേസ് ആണെങ്കിലും ഇവിടെ ഈന്തപ്പന കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഇതിൻ്റെ ഒരു സ്പേസ് ഫിനിഷിൽ.
ടൈൽമാർമുള്ള ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗിൽ നല്ല രീതിയിൽ വിനീറിൽ കട്ട് ചെയ്തിട്ട് അതിൽ ലൈറ്റ് വിത്ത് ഫാനാണ് കൊടുത്തത്. ശ്രദ്ധിച്ചോ? സിമ്പിളായിട്ട് ഇങ്ങനെ ഫാൻ വരും, അതിൻ്റെ കൂടെ ലൈറ്റും ഉണ്ടാവും. നല്ല രസകരമായിട്ടുള്ള ഏരിയയാണ്.
അതെ
എട്ടാൾക്കൊക്കെ വിശാലമായിട്ട് ഇരുന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു തീന്മേശയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അതെ
വാഷ് ബേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വാഷ് ബേസിന്റെ പാനലിംഗ് കൊടുത്തിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോ. നല്ല രസമുള്ള ചാർക്കോൾ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡിഷ് കളർ വാഷ് ബേസിനും അതിലേക്കുള്ള ടാപ്പും ഗോൾഡിഷ് കളറാണ് കൊടുത്തിട്ടുള്ളത്. മിറർ തന്നെ നല്ല മനോഹരമായ ഭംഗിയിലാണ്. മിറർ ടച്ചാണ്, നമുക്ക് ടച്ച് ഇട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഫേസിലേക്ക് കിട്ടുന്ന ലൈറ്റുകളും അതിൽ കൂടെ ഉണ്ടാകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി ബെഡ്റൂം എന്ത് തോന്നുന്നു
യെസ്, ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ വീട് മൊത്തത്തില്.
അല്ലേ?
അതെ അതെ
ഇതിൻ്റെ എനിക്ക് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഇന്റീരിയർ എലമെന്റ്സ് ആണ്. ആ പാനലിംഗ് ഉണ്ടല്ലോ കൊടുത്തിട്ടുള്ളത്, ആ ആ ആ ആ അത് കൊടുക്കുന്നുണ്ട്.
ആ ഒക്കെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് അവര്. വാളിലാണെങ്കിലും ബെഡിലാണെങ്കിലും ഈവൻ കേർട്ടൻസ് ആണെങ്കിൽ പോലും. അതെ
അത് ഈ പാനലിങ് വളരെ രസകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാനലിങ്ങിൻ്റെ ഇടയിൽ ആ ഗോൾഡിഷ് കളർ ഒന്നും കൂടെ പാനലിങ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഒരു ഫുൾ ലെങ്ത് മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ബെഡ്റൂമിൽ. അതുപോലെ തന്നെ സൈഡ് ടേബിളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹെഡ്രസ്റ്റും ഇതൊക്കെ നല്ല രസകരമായി ചെയ്തിട്ടുള്ള ഈ വീടിന് ഇവിടെ നമ്മൾ സാധാരണ ബേവിൻ്റെ കാണുന്നത്, ഇവിടെ ബേവിൻ്റെ ഒക്കെ ഒരു സോഫേൻ ഇട്ടിട്ടുണ്ട്. കൂടുതലേറെ സംസാരിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മേക്കപ്പ് സെറ്റും അല്ല.
അതെ എവിടെയും അവർ ലിമിറ്റ് ചെയ്തിട്ടില്ല. വിൻഡോ സ്പേസ് ആണെങ്കിലും മിറർ സ്പേസ് ആണെങ്കിലും ഒരാൾക്ക് എത്ര വേണോ അത്രയും സ്പേസ്.
ആ ആറായിരം സ്ക്വയർ ഫീറ്റ് വീട് ഉണ്ടാക്കുമ്പോൾ ഒരു ബെഡ്റൂമിൽ നിങ്ങൾ പറഞ്ഞ പോലെ ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, അത്രയും സത്യത്തിൽ വരും.
അതെ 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 അതെ
ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് അല്ലേ, അതിൻ്റെ ആവശ്യമായിട്ടുള്ള മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള ഒരുപാട് ഫീല്.
അതെ ഒരു റോയൽ ഫിനിഷാണ്
അതുപോലെ വാർഡ്രോബ്സ് ഒക്കെ നല്ല രസമാണ്. ഒന്ന് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്, ബാക്കി ഫുള്ള് ക്ലോസ്ഡ് ആണ്. ഇതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് ആറ് നാല് ഡിസൈൻ ചെയ്തിട്ടുള്ള അടിപൊളി ബാത്റൂം. അതുപോലെ തന്നെ dry area wet area separation ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ട് ഫ്ലോറിൽ മാറ്റ് ടൈലും വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള പൊളി ബാത്റൂം. ഇത് ഫാമിലി ഹാപ്പി ടൈമിന് വേണ്ടിയിട്ട് ഹാപ്പി അവർ എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഫാമിലികളിൽ. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായതുകൊണ്ട് ഇത് അവരെ ഫാമിലികൾക്ക് മാത്രം ഇരുന്ന് ടി വി ഒക്കെ കണ്ട് വാർത്തകൾ ചർച്ച ചെയ്ത് തമാശകളൊക്കെ പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന ഫാമിലി ഹാപ്പി അവർ ഉപയോഗിക്കുന്ന സ്ഥലമാണിത്.
അതെ അതെ,
കുട്ടികളായാലും കസിൻസ് ആയാലും വേണ്ടപ്പെട്ടവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് തമാശകളൊക്കെ പറഞ്ഞ് എങ്ങനെയുണ്ട് റോയൽ ലുക്കില്ലേ? സ്പേഷ്യസ് ആവും, സ്പേസസ് തന്നെയാണ് ഒരു റോയൽ ഇല്ലല്ലേ
വല്ല സ്പേസ് ഒന്നും ചർച്ചയില്ല. സ്പേസ് എല്ലായിടത്തും അവർ എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തിട്ട് ഇത്രയും വലിയ ലിവിങ് റൂം വളരെ റെയർ ആയിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ.
കൊടുത്തിട്ടുണ്ട്. യെസ്, ഇത് സെപ്പറേറ്റ് ചെയ്താണ് മാത്രമേ നമ്മൾ ആരെയും ഗസ്റ്റ് വന്നാൽ ഇരിക്കാനുള്ള ലിവിംഗ് റൂം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ, പ്രൈവറ്റ് ഫാമിലി സ്പേസും.
ഇതൊരു സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഫാമിലി ഫാമിലി ഡിസ്കഷൻ. ഇപ്പോൾ എല്ലാവരും മക്കളൊക്കെ കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ പലരും ബിസിനസ്സിനെ കുറിച്ചും പല ബിസിനസ് കമ്മ്യൂണി കുടുംബത്തിലൊക്കെ ഈ ടേബിളിലാണ് സംസാരം ഉണ്ടാവുക. ബിസിനസ്സിനെ കുറിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, പിന്നീട് വന്നിട്ട് ഒരു ഒരുമിച്ച് ചർച്ച ചെയ്യും.
അതെ
അങ്ങനെ ഒരുപാട് ബിസിനസ്സിൻ്റെ തുടക്കങ്ങളുണ്ടാവും. അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല സോഫ ഒക്കെ അല്ലേ, ഇമ്പോർട്ടഡ് സോഫകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, ഒരു റിസോർട്ട് ഫീൽ ഉണ്ട്.
സീൽ ഫീലുണ്ട്. സീലിംഗ് ഒക്കെ വളരെ രസകരമായി ചെയ്ത് അതിൻ്റെ ഇടയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തു. നല്ല ജുഫക്സിൻ്റെ തന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു. പാനലിംഗ് ഒക്കെ നല്ല രസകരമായി ചെയ്ത ഗോൾഡിഷ് കളർ കൊടുത്തിട്ടുള്ള ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് മോളെ ഈ വീടിന്റെ കിച്ചൺ?
ബ്യൂട്ടിഫുൾ, ക്ലാസിക്.
അടിപൊളിയാ, ക്ലാസിക് അല്ലേ?
അതെ,
സാധാരണ കാണുന്നത് ഡിഫറെന്റ് ആയിട്ടാണ് സംസുഖ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഡിസൈൻ്റെ ബാക്കിൽ സംസുഖ കേട്ടോ. സാധാരണ ഒരു പുറത്തുനിന്നുള്ള ഡിസൈൻ മൂപ്പരെ
എല്ലാത്തിലും ഒരു പേഴ്സണൽ ടച്ച് ഉണ്ട് ഇവിടെ.
ടച്ച് ഉണ്ട്. ഇവിടെയൊക്കെ വുഡാണ് കൊടുക്കുന്നത്. സാധാരണ പല ആളുകൾ കിച്ചൺ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാനൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഇവിടെ എന്ന് പറഞ്ഞാൽ ടെറാസോ സീരീസ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്താട്ടോ. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ടെറാസോ സീരീസ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടുള്ള ടേബിൾ ടോപ്പും ഒലീവ് ഗ്രീൻ്റെ വാർഡ്രോബ്സ് ഡോറുകളൊക്കെ കൊടുത്തിട്ടുള്ളത്, സ്റ്റോറേജ് ഏരിയ ഒക്കെ. അതിന് ബോർഡറായിട്ട് വുഡൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വുഡൻ ടൈലാണ് എന്ത് കൊടുത്തിട്ടുള്ളത്, ഈ ചുമര് കൊടുത്തത്. അത് ഇത് വുഡൻ പാനൽ ചെയ്ത ഫീൽ ഉണ്ടാവും. ഇത് അസർവട ന്യൂ വുഡ് പെട്ട ഡിസൈനാണ്. അത് വുഡൻ പാനലിങ് കൊടുത്ത പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒലീവ് ഗ്രീനും വുഡനും കൂടെ വന്നിട്ട് അതിൻ്റെ മേലെ ടെറാസോ സീരീസിലുള്ള കൗണ്ടർ ടോപ്പും കൂടെ വന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത കിച്ചൺ കൗണ്ടർ ടോപ്പ്. നല്ല രസമുള്ള സിങ്കും സ്പേസസ് ആയിട്ട് തന്നെ നമ്മളെ ചിമ്മിണി ഹോബും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് ഏരിയ, ഫാമിലികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഈവൻ ആ ചെയറിന് വരെ ആ ഒരു കളർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ
അതാണ് ഓരോ എലമെന്റിലും ശ്രദ്ധിക്കണം എന്നുള്ളത്. ആ ചെയറിന് വരെ ആ കളർ കൊടുക്കുന്നു. ലെഫ്റ്റിൽ കാണുന്ന ഈ വോളിന് കൊടുത്തിട്ടുള്ള പ്ലെയിൻ വൈറ്റ് അത്രയോട് ആയിരത്തി അറുന്നൂറ് എണ്ണൂറാണ്. അത് സ്പേസറിട്ട് എപ്പോക്സിട്ടിട്ട് നല്ല രീതിയിൽ മുകളിൽ ഫ്രെയിം കൊടുത്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട്. സാധാരണ ടൈൽ അവസാനിക്കുന്നിടത്ത് നമുക്ക് ഒരു വൃത്തികേടാവും. അവിടെ ഫ്രെയിം ഇട്ടിട്ട് വുഡ് സ്ട്രിപ്പ് കൊടുത്തിട്ട് ലോക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചൺ.
അതെ,
ഇറ്റാലിയൻ മാർബിളാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ ഉണ്ട്. നമ്മൾ കിച്ചൺ മോഡുലാർ കിച്ചൻ്റെ ഒരു അടിപൊളി എങ്ങനെയുണ്ട്
ഓരോ റൂമിനും ഓരോ ഫീലാണ്.
ആണല്ലേ?
അതെ അതെ,
ഒരു വീടിൻ്റെ ആംബിയൻസ് തീരുമാനിക്കുന്നത് ആ വീടിൻ്റെ സ്റ്റെയറാണ്. നമ്മളെപ്പോഴും പറയും, ഇത് നമ്മളെ ഫ്രണ്ടിൽ പോകണ്ടപ്പോൾ തന്നെ രാജകീയ ലുക്കിലുള്ള ഒരു ഡോറാണ് നമ്മൾ കണ്ടത്. അതിനെ കിടപിടിക്കുന്ന ഒരു സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. അത് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കിൽ ഫ്രെയിം ചെയ്തു. അതിൻ്റെ ഇടയിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ള സ്റ്റെയറിന് ചവിട്ടുന്ന ഭാഗത്തും കൊടുത്തിട്ടുള്ളത് എന്താ ചെയ്യുക, തേക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ റൈസറായിട്ട് കൊടുത്തിട്ടുള്ളത് ഗ്ലാസ്സാണ് കേട്ടോ. റൈസറായിട്ട് കൊടുത്തിട്ടുള്ളത് നല്ല രീതിയിലുള്ള ഒരു ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് രസകരമായി ചെയ്തിട്ടുള്ള ഒറ്റ ലെങ്ത്തിൽ കാണുന്ന ഒരു സ്റ്റെയറാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ കയറി നോക്കാം. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരാളിലേക്കാണ് താജ്മഹൽ ഫ്ലോർ ടൈൽസ് ഇട്ടോ. എൻ്റെ മോനെ, താഴത്തെ നമ്മൾ ഇറ്റാലിയൻ മാർബിൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ജി വി ടി ടൈൽ താജ്മഹലാണ് ഉള്ളത്. അത് മനോഹരമായ ഡിസൈൻ, ഒരു രക്ഷയില്ലാത്ത ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡോം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡോമിൻ്റെ ഉള്ളിൽ നമ്മൾ ഷെയ്ഖ് സായിദ് മസ്ജിദിലൊക്കെ പോയി കാണുന്ന കാണുന്ന പോലെ ചെറിയ വർക്കുകളൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ നല്ല ആ ചാലിയർ ലൈറ്റൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ,
നല്ല വിശാലമായിട്ട്. എനിക്ക് എന്ത് തോന്നി കയറി വരുമ്പോൾ
എനിക്കൊരു രാജകൊട്ടാരത്തിന്റെ ഒക്കെ ദർബാറിലേക്കൊക്കെ കയറുന്ന പോലത്തെ ഒരു ഫീൽ.
കയറുന്ന ഫീല്? ഏറ്റവും ഇഷ്ടം ഫ്ലോറിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എനിക്ക് ഫ്ലോർ ടൈൽസിനെ കുറിച്ചിട്ട്?
ടൈല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചത് കൊണ്ട് നമുക്കൊരു ഭയങ്കര സ് ഒരു ക്ലീൻ ആയിട്ട് തോന്നുന്നുണ്ട്, വലിപ്പം തോന്നുന്നുണ്ട്.
വലിപ്പം തോന്നുന്നുണ്ട് അല്ലേ? വലിയൊരു സ്ലാബ് താഴത്തെ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചു അതേപോലെ തന്നെ ഇവിടെ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ സീലിംഗിൽ വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഉം.
സീലിംഗ് പക്ക വുഡിൽ ചെയ്തിട്ട് ടെക്സ്ചറിങ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഗ്രേ ടെക്സ്ചറിങ്, ഇവിടെ ഒരു പിങ്ക് കളറുള്ള ടെക്സ്ചറിങ് പറയുന്നത്
അതെ, പൊതുവെ ആ ഒരു സീലിംഗിൽ എന്തൊക്കെ ക്രിയേറ്റിവിറ്റി ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാറില്ല അവർ.
ചിന്തിക്കാറില്ല, അതിവിടെ ചെയ്തിട്ടുണ്ട്.
അതിവിടെ ചെയ്തിട്ടുണ്ട്.
മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. നല്ല രസകരമായിട്ട് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള എലഗൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. വിത്ത് എന്താ പറയുക ബേ വിൻഡോട് കൂടെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഫ്രെയിം വർക്ക്, അതുപോലെ തന്നെ വാർഡ്രോബ്സ് ഒക്കെ കൊടുത്ത് ഇൻറ്റീരിയർ നല്ല രസകരമായ ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ഡിസൈൻ, ടെക്സ്ചറിങ്ങും അതുപോലെ വുഡൻ കോമ്പിനേഷനും ഫ്ലോർ ടൈൽസും മുകളിൽ സീലിങ്ങിൽ കൊടുത്ത പ്രൊഫൈൽ ലൈറ്റൊക്കെ കൂടെ വരുന്നപ്പോൾ ഒരു റോയൽ ക്ലാസിക് ലുക്കിലുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തത്. വളരെ സിമ്പിളായിട്ട് എന്നാൽ റോയൽ ഫീൽ വരുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാഫ് മൂണിൽ ഏകദേശം വലിയ ഒരു എന്താ പറയുക ഒരു മിറർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ നല്ല രസകരമായിട്ട് ഫോർ ബൈ ടും ബ്ലാക്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ടൈൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മാറ്റൈൽ ഫ്ലോറിലും വാൾ മൗണ്ടഡ് വൺ പീസ് ക്ലോസറ്റും ഷവർ മിക്സറൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പേസ് ഒരു റൊമാൻറ്റിക് ബാൽക്കണി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഹരിതമായിട്ട് എന്തൊക്കെയാ ഹാഗാവ മിട്ടിപ്പാനി ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. മുന്നിൽ നെൽക്കതിര് അത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ തെങ്ങും തോപ്പ്, അതിന് സറൗണ്ടിൽ ചെറിയ തോട്, ആ തോടിനപ്പുറത്ത് വീണ്ടും വയൽ, ആ വയൽ കഴിഞ്ഞാൽ ചെറിയൊരു കുന്നുമല. എന്ത് രസമാണ് കേരളത്തിൻ്റെ ആ പ്രകൃതി ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു ബാൽക്കണി. അത് വിശാലമായ ബാൽക്കണി കേട്ടോ. ഇവിടെ താജ്മഹൽ എന്ന് പറഞ്ഞ ഡിസൈൻ ടൈല് വിരിച്ച് ജോയിന്റ് ഫ്രൈറ്റ് വിരിച്ചിട്ട് അതിൻ്റെ ഭംഗി ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അടിയിൽ കണ്ട പോലെ തന്നെ ഡോറും അതുപോലെ വിൻഡോയൊക്കെ ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ അതിൻ്റെ വിനീറോണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ പില്ലറുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ കിടക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് രാവിലെ ഏർലി മോർണിംഗിൽ ഇവിടെ വരികയാണെങ്കിൽ ചെറിയ കോടകൾ കണ്ടിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന റൊമാൻറ്റിക് ആയിട്ടുള്ള ബാൽക്കണി.
അതെ ഇ-
ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പുസ്തകം വായിക്കാൻ തോന്നും, എന്ത് വർക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാൻ തോന്നും.
അതെ,
അത്ര നമ്മളെ പോസിറ്റീവ് ആക്കുന്ന ഒരു വൈബാണ് ഇത്.
ഇവിടുത്തെ ആർക്കിടെക്ചർ ഫീച്ചേഴ്സിനെക്കാളും നമ്മൾ അങ്ങോട്ട് നോക്കി ഇതൊക്കെ മറന്നു പോകുന്ന ഒരവസ്ഥയാണ്.
യെസ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞപ്പോൾ ആർക്കിടെക്ട് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ വീടുണ്ടാക്കിയവർ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഒരു ബാൽക്കണി വേണമെന്ന്, അല്ലെങ്കിൽ ഒരു ചെറിയ ബാൽക്കണിയാക്കി മാറ്റും.
അതെ അതെ അതെ,
ഇതെന്ത് ചെയ്തു, ഒരു വലിയ ബാൽക്കണി, ഒരു ഫാമിലിക്കൊക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബാൽക്കണി അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ ഇവർ വീട്ടിലുള്ള ആളുകൾ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ടാവുക ഈ ഒരു സ്പേസ് ആയിരിക്കും. എനിക്ക് എന്താ തോന്നുന്നത്?
തീർച്ചയായും തീർച്ചയായും.
യെസ്, നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നുള്ളത് നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നമ്മളെ ഈ മനോഹരമായിട്ടുള്ള ആറായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റിൽ ഈ വീട് ഒരുക്കിയ, ഞാൻ പറഞ്ഞില്ല, ആ റൊമാൻറ്റിക് ബാൽക്കണിയൊക്കെ ഇദ്ദേഹത്തിൻ്റെ വിഷനാണ്. സാധാരണ നമ്മളെ ലാൻഡുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ മുന്നിൽ ഒരുപാട് പ്രകൃതി ഉണ്ടാവും, അത് ആസ്വദിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. പക്ഷെ അതിനുള്ള സ്പേസ് സെറ്റ് ചെയ്താണ് അവിടെ ഒരു റൂമോ മറ്റോ കൊടുത്തിട്ട് ഒഴിവാക്കാതെ എനിക്ക് വീട്ടിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി തോന്നിയത്, നിങ്ങളിനി പല രാജ്യങ്ങളും പോകണതാണ്, നിങ്ങൾക്കും തന്നെ ഈ വീട് മിസ്സാകുന്ന ഒരു പക്ഷേ ആ ബാൽക്കണി ആയിരിക്കും. എന്താണ് വീടിനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ കുടുംബക്കാരൊക്കെ അഭിപ്രായം? നിങ്ങൾ പിന്നെ കുറേ കണ്ടതായിരിക്കുമല്ലോ
അല്ല, അത് നമ്മൾ കുടുംബത്തിൽ നമ്മളെ സ്നേഹിതന്മാരൊക്കെ വന്നു വെച്ചാൽ വീടിനെ പറ്റി നല്ല ഒരു അഭിപ്രായം തന്നെയാണ് നമുക്ക് തരുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ പലരും പല ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ ഓരോ വീടിനെ സംബന്ധിച്ചിടത്തോളം.
അഭിപ്രായമാണ്. ആ
അങ്ങനത്തെ ഒരു നല്ലൊരു കുഴപ്പമില്ല, നല്ലൊരു അഭിപ്രായം തന്നെ പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത് നമ്മൾ മറ്റേ നമ്മളെ മെറ്റീരിയൽസ് ഉപയോഗിച്ച് പല വളരെ ക്യൂട്ടായിട്ട് നിങ്ങൾ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് ഭയങ്കര ആർഭാടല്ല, എന്നാൽ റിച്ച് ഫീൽ ചെയ്യുന്ന ഒരു ക്ലാസ്, അതിന് അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ?
അല്ല, അത് ഞാൻ ആദ്യം നമ്മൾ സിൽവാനിൽ പോയിരുന്നു. ആദ്യം തന്നെ നമ്മൾ വീടിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് അവിടെ പോയിട്ട് മറ്റേ ഓരോരുത്തരോട് ചോദിച്ചാൽ, അപ്പം മൊയ്തുട്ടി ഉണ്ട് അവിടെ ഉണ്ട്, അവനോടൊക്കെ നമ്മൾ ചെന്നിട്ട് ചോദിച്ചിരുന്നു, നമ്മൾ എന്താ ഇന്ന ഇന്ന മാതിരി നമ്മൾ ക്യാഷിൻ്റെ അതൊരു സാധനത്തിൻ്റെ നമുക്ക് വില നിലവാരമല്ല, നമുക്കൊരു വീടിനനുസരിച്ചുള്ള സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആണല്ലോ നമുക്കൊരു ഉദ്ദേശം.
ആ ആ ആ
അപ്പോൾ അതിന് നമുക്കറിയാം എന്ന് വെച്ചാൽ സിൽവാനിൽ പോയാൽ അത് ഏതാണ് കിട്ടേണ്ടത് എന്തെങ്ങനെയെന്നുള്ളത് അവിടെ പോയാൽ തന്നെ മനസ്സിലാവും നമുക്ക്.
ഉണ്ടോ? നിങ്ങളെ വീടിൻ്റെ ഒരു ഇത്രയും വലിയൊരു വീടിൻ്റെ ഒരു ഭാഗമാകാൻ സിൽവാന് സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെ ബാൽക്കണി അത് നിങ്ങളെ ഒറ്റ പ്ലാൻ ആയിരുന്നു അത്രയും ലെങ്ത്തിൽ കൊടുക്കുക എന്നുള്ളത്?
ആ ലെങ്ത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറച്ച് ആൾക്കാർ വന്ന് കയറുകയാണെങ്കിൽ ഒരു രസകരമായിട്ട് ആ എപ്പോഴും വീട്ടിലിങ്ങനെ ആൾ വരുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലല്ലേ.
അതെ, സാമൂഹ്യ പ്രവർത്തനം നാട്ടിലെ എപ്പോഴും ആളുണ്ടാവില്ല വീട്ടിൽ. ആ സ്ഥലമാണ്. ആ
ഞാൻ പിന്നെ ഒരു കൗൺസിലറായിരുന്നു കഴിഞ്ഞ അതിൽ.
അറിയാം, നാട്ടിലെ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് മികച്ചു നിൽക്കുന്ന ആളാണ്.
ആ അപ്പം അങ്ങനത്തെ അപ്പോൾ
മാത്രമല്ല എന്നും ആളുകളുണ്ടാവും ഈ ഈ വീടിൻ്റെ മുറ്റത്ത് എന്നും ആരെങ്കിലൊക്കെ ആയിട്ട് വരാതിരിക്കില്ല.
അപ്പോൾ എപ്പോഴും ആ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണമല്ലേ.
അവരെ അക്കോമഡേറ്റ് ചെയ്യാന്നുള്ള ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നോ?
അല്ല, അതാണ് പറയുന്നത്. നമ്മൾ ചെറുതായിട്ട് നമ്മൾ വീടിൻ്റെ അകത്ത് ഒരുപാട് വലിപ്പം കൂട്ടിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. നമ്മൾ എന്നെ പോലത്തെ ഒരാൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന ആൾക്കാരെല്ലാവരും നമുക്ക് പെട്ടെന്ന് അകത്തേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ.
അതെ അതെ, പുറത്ത് അകത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ,
അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം നമ്മൾ പുറം ഭാഗം കൊണ്ട് അങ്ങോട്ട് എന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കിയെടുത്തൊരു തീരുമാനം എന്നുള്ളതാണ്.
പുറത്ത് തന്നെ ചെയ്തു. ആ എന്തായാലും ആ ആംബിയൻസ് അത്ര തന്നെ നിലയ്ക്കുന്നതും ആ ബാൽക്കണിയോടെ കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലുള്ള ബാൽക്കണി തന്നെ വീടിൻ്റെ നമ്മളിങ്ങനെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നൊരു ഫീലാണ് പുറത്തുനിന്ന് കാണുമ്പോൾ. ആ ആ നെല്ല് നിങ്ങളുടെയാണോ ആ കൃഷി?
അല്ല, നമ്മളതല്ല, നമ്മളെ അതിൻ്റെ അടുത്തുള്ള നമ്മളതാണ്.
അല്ല ആ അല്ല, പക്ഷെ എന്നാലും ഞാൻ ആ കണ്ടൊരു പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് നെല്ല് ഞങ്ങൾ ഊഹിച്ച സംശയം അതും കൂടെ വാങ്ങി വന്നു.
പക്ഷേ നമുക്കത് ആഗ്രഹമുണ്ട്.
കാരണം ആ മേലെ പോയിരിക്കുമ്പോൾ കാണുന്ന ഭംഗി, ആ നെല്ലിങ്ങനെ കതിരിട്ട് നിൽക്കുന്നത്, തൊട്ടപ്പുറത്ത് ആ കോട ഇറങ്ങി നിൽക്കുന്നത്, ആ തോടിൻ്റെ വക്ക്, തോടെല്ലാം ആയിക്കൂടെ പോന്നെ, ആ നല്ല രസമുള്ള ആ തെങ്ങും തോപ്പ്, അത് നിങ്ങൾക്ക് ഇന്തോനേഷ്യ പോയാലും മറക്കുമല്ലോ, ഫീലാവുമല്ലോ,
ആ തോടാണ്, എന്നെ നേരെ അപ്പുറത്ത് പോകുന്ന തോടാണ്. പക്ഷേ എവിടെ പോയാലും ആ എവിടെ പോയാലും കിട്ടാത്തൊരു ഒരു ഇത് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനുള്ളൊരാഗ്രഹം പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലെത്തണം എന്നുള്ളൊരു ഇതുണ്ട്.
ഫീൽ. അതാണ്.
പക്ഷേ ആ നെല്ലിൻ്റെ കൂട്ടം പറഞ്ഞപ്പോഴാണ് നമുക്ക് എനിക്ക് വലിയ ഒരു സന്തോഷമുള്ള വലിയൊരു നമ്മളെ ജീവിതത്തിൽ നല്ലൊരു ഒരു ആഗ്രഹമുള്ള സംഭവമാണ് ഈ കൃഷി എന്ന് പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ നമുക്കത് കിട്ടാൻ ആഗ്രഹമുണ്ട് ആ സ്ഥലം, പക്ഷേ അത് തരാൻ
അതെ. പക്ഷെ എന്നാലും ആ ആളും നെല്ലയിൽ വെച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹം കാണും, രാവിലെ തന്നെ കാണും, കാണാൻ പറ്റുന്നതാണ്
ആ നേരം വെളുത്താൽ നമ്മൾ ഫസ്റ്റിൽ കാണുന്നത് നമ്മളതല്ലേ, എണീച്ചു ചെല്ലുന്നത് തന്നെ ഒരു കൃഷി സ്ഥലമാണ് നമ്മൾ ആദ്യം കാണുന്നത്.
കണ്ടിട്ടുള്ളത്. എന്തായാലും ഒരു പോസിറ്റീവ് വൈബ് വീടൊരുക്കി അതിൻ്റെ ഭാഗമായി ചെല്ലുവാൻ സാധിച്ചു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് സംസുക്ക.
Thank you, thank you, thank you.
Thank you സംസുക്ക.